കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദൽ അവതരിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം. കേരള സർക്കാരിന്റെ ബ്രാൻഡിൽ അരി കൊടുക്കുന്ന ബദലിന് ഭക്ഷ്യവകുപ്പ് ആലോചന തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. Civil supplies director, Supplyco MD, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഒരാഴ്ചയ്ക്കകം വിശദ റിപ്പോർട്ട് നൽകാൻ ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആവശ്യത്തിന് അരിവിഹിതമില്ലാത്ത വെള്ള, നീല റേഷൻ കാർഡുകാർക്ക് ഈ ബദൽ അരി കൊടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത് പച്ചരിയാണ്. എന്നാൽ മലയാളികൾക്ക് പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നിവയാണെങ്കിലേ ബദലാവൂ എന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. അതിനാൽ ജയ അരി കുറഞ്ഞ നിരക്കിൽ ആന്ധ്രമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത തേടുകയാണ് കേരള സർക്കാർ. മട്ടയും കുറുവയും കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ സംഭരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ അരിക്ക് ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പായിരിക്കും. റേഷൻ കടകൾ വഴി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുമെന്ന നിയമപ്രശ്നം ഭക്ഷ്യവകുപ്പ് സംശയിക്കുന്നുമുണ്ട്. അതിനാൽ സപ്ലൈകോ വഴിയാകും സംസ്ഥാന സർക്കാരിന്റെ ബദലരി വിൽപ്പന. sweetus Malayalam vlog.